ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേണു രേവതിയും അനാമികയോട് പറയാണ്, അവൾമാർ ബുദ്ധിയുള്ള കൂട്ടത്തിലാണ്, അവൾമാർക്ക് എന്തായുധം കൊടുക്കുകയാണെങ്കിലും അത് സൂക്ഷിച്ചും കണ്ടും വേണം ചെയ്യാൻ. ആ അസ്ത്രം നമുക്ക് നേർക്ക് തന്നെയാണ് തിരിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇതേ സമയം വേണു ആണെങ്കിലോ എന്തായാലും മോളെ അവൾക്ക് നല്ലൊരു തിരിച്ചടി കൊടുക്കണ്ടേ, ഇനി നോക്കിയും കണ്ടും ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തീർച്ചയായും വേണം അച്ഛാന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും വേണുവിന് വയറുവേദനിക്കുകയാണ്. ഇവിടെ പുറത്തെവിടെ ബാത്റൂം ആ സൈഡിലുണ്ട് എന്ന് പറയണേ. അങ്ങനെ വേണു പുറത്തെ ബാത്റൂമിലോട്ട് ഓടുകയാണ് കേട്ടോ. ഇതേ സമയം രേവതി പറയണേ ഞാനും കൂടെ പോട്ടെ എന്ന് പറയണേ. എന്നാൽ ഈ സമയം നിൽക്കുന്ന അനാമിക പറയണേ, എന്റെ അച്ഛൻ എന്ത് പൊടിയാണ് കൂടുന്നത്, ഈശ്വര ഇത് വല്ലാത്തൊരു കഷ്ടമായല്ലോ എന്ന് പറഞ്ഞ് അനാമികയും ഓടുന്നു കേട്ടോ. പിന്നീട് മുത്തശ്ശിയാണ് കാണിക്കുന്നത്. മുത്തശ്ശി ഇങ്ങനെ ഇരുന്ന് പറയാണ്, ആ കുട്ടി എന്ത് നല്ല കുട്ടിയാണ്, ഡിസൈൻ വരച്ചും അതുപോലെ തന്നെ അടുക്കളപ്പണി ചെയ്തും എന്തെല്ലാമാണ് ആ കുട്ടി ചെയ്യുന്നത്, പക്ഷേ അതിന്റെ പുണ്യം മനസ്സിലാക്കാൻ അവൾക്ക് കഴിയുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ആദർശിന്റെ അച്ഛനും ഇളയച്ഛനും കൂടി കയറി വരുന്നത്. അങ്ങനെ അച്ഛന്റെയും അമ്മയുടെയും അമ്മയുടെയും കാല് തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങാൻ കേട്ടോ. എന്നിട്ട് ഈ സമയം ആദർശ് മോൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അതെന്നെ അച്ഛാ, ആദർശ് ആദർശ് മാലയിടുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല, അവൻ ഒറ്റയ്ക്ക് മാലയിട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ ദേവയാനിക്ക് അവിടെ ചെന്നപ്പോൾ ചെറിയൊരു തലകറക്കൊക്കെ ഉണ്ടായി എന്ന് പറയാം കേട്ടോ. ഇതേ സമയം നിന്റെ ഭാര്യ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നതെന്ന് അറിയുന്നില്ല ആദർശ്. അത് കേട്ട ജയം പറയാണ്, എന്ത് ചെയ്യാനാ അച്ഛാ, അപ്പോഴേക്കും അവളുടെ ബുദ്ധിക്ക് യാതൊരു വികസനവുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് മുത്തശ്ശൻ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ആദർശിന്റെ അച്ഛൻ പറയണത് ശരിയാണ്, അവളുടെ ബുദ്ധി വികസിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മാത്രമല്ല അവൾക്ക് അഹങ്കാരവും കുറച്ച് തലക്ക് പിടിച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയണേ, അതെ എനിക്കവരുടെ കാര്യത്തിൽ ഇടപെടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം പഴയതുപോലെ ആരോഗ്യം എനിക്കില്ല, ഒച്ചയെടുക്കാനുമൊന്നും എനിക്ക് കഴിയില്ല, അതുകൊണ്ട് ജയ നീ വേണം ഇവിടെ ഒരു പ്രശ്നമില്ലാതെ നോക്കാൻ എന്നൊക്കെ പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന ജയൻ ശരിയച്ചാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനാമികയാണ് കാണിക്കുന്നത്. അനാമിക ദേവയാനി വരട്ടെ, ഇനി അടുത്ത പണി തുടങ്ങാമെന്നുള്ള ആ ദേഷ്യത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോഴാണ് ദേവയാനിയും ജാനകിയും കൂടി വരുന്നത്. ദേവയാനിയാണെങ്കിൽ വന്നപാടെ അനാമികയുടെ നെറ്റിയിൽ പ്രസാദം ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ജാനകി പറയണ, മോളെ താഴെ നിന്നും ഞാൻ അറിഞ്ഞു നിനക്ക് സുഖമില്ല എന്നൊക്കെ എന്ന് പറഞ്ഞ ഉടനെ ഇത് അവൾമാർ ചെയ്തത്, അവൾ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ആര്? നവ്യ. നവ്യ ഞങ്ങളോട് പറഞ്ഞു പായസത്തിൽ എന്തോ ചേർത്ത്, അതാണ് നിങ്ങളെ കൊണ്ട് കുടിപ്പിച്ചതെന്ന് അവൾ ഞങ്ങളുടെ മുഖത്തടിച്ച് പറഞ്ഞു എന്ന് പറയുമ്പോൾ എന്താ നീ പറയുന്നത് ശരിയാണ് എന്റെ വല്യമ്മേ, അവൾ മനഃപൂർവ്വം ചെയ്തു എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന ജാനകിയും ദേവയാനിക്കത് സഹിക്കില്ല. ആഹാ, അവൾ നിന്റെ മുഖത്തടിച്ച് പറഞ്ഞപ്പോൾ നിനക്ക് അവളുടെ കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കായിരുന്നില്ലേ, അതിന് നിൽക്കാനിരിക്കാനും പറ്റാത്ത സാഹചര്യത്തിൽ ഞാൻ എങ്ങനെ കൊടുക്കാനാണെന്ന് അനാമിക പറയാൻ കേട്ടോ. ഇതേ സമയം ദേവയാനി പറയണ, ആഹാ അവൾ അങ്ങനെ ചെയ്തോ, എന്ന അഹങ്കാരിയായ അവളെ ഞാൻ വെറുതെ വിടില്ല, വാ എന്റെ കൂടെ, ഇത് ചോദ്യം ചെയ്തിട്ട് മാത്രമേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് നവ്യയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. നവ്യാണെങ്കിലോ റൂമിലിരുന്ന് ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്ന ആ ഒരു സമയമായിരിക്കും. അങ്ങനെ ദേവയാനി കല്ലി തുള്ളി നവ്യയുടെ അടുത്തോട്ടാണ് പോകുന്നത്. നവ്യയല്ലേ മോള്, ദേവയാനിയെ നിർത്തി പൊരിപ്പിക്കുന്ന ആ ചോദ്യങ്ങൾ ദേവയാനിയോട് ചോദിക്കൂട്ടാ. അങ്ങനെ ദേവയാനി ചോദിക്കും, അല്ല നീ എന്താടി എൻ്റെ മോളോട് കാണിച്ചത്? നീ ഇവൾക്ക് പായസത്തിൽ എന്താ ചേർത്തത്, നീയും നിന്റെ അനിയത്തിയും കൂടിയെന്ന് പറയുമ്പോൾ ഞാൻ പായസത്തിൽ ചേർത്തുന്ന എന്താ ഈ പറയുന്നത് എന്ന് നവ്യ അറിയാത്തതുപോലെ അങ്ങ് കളിക്കൂട്ടോ. ഇതേ സമയം വല്യമ്മേ ഇവള് നാടകം കളിക്കാണ് എന്ന് പറഞ്ഞ ഉടനെ ഞാൻ നാടകം കളിക്കുകയാണെന്നാ എന്താ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല. ഇത് കേൾക്കുന്ന ജാനകി പറയണേ, എൻ്റെ മകൾക്ക് പായസത്തിൽ നീ എന്താണ് ചേർത്ത് കൊടുത്തത്? ഞാൻ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല, ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല, എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത് എന്നിങ്ങനെ പറയാം കേട്ടോ. ഒന്നാമത് അങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ആരുടെയെങ്കിലും മുഖത്ത് നോക്കി പറയോ? അപ്പൊ അതിൽ നിന്ന് തന്നെ വ്യക്തമാക്കിക്കൂടെ ഇവൾ കള്ളാണ് പറയുന്നത്. എടി നീ എന്നെ കള്ളി എന്ന് വിളിക്കുന്നോ എന്ന് പറഞ്ഞ് അനാമിക നവ്യയുടെ മുഖത്തടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും നവ്യ പറയണേ, എന്നെ തൊട്ടാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം ശരിക്കും അറിയും, ഞാൻ നിൻ്റെ അനിയത്തിയല്ല ഏട്ടത്തിയാണ്, അതുകൊണ്ട് അമ്മായി ഇവൾക്ക് എനിക്ക് ആ ഏട്ടത്തി സ്ഥാനം തരാൻ വേണ്ടി പറ പറയുമ്പോൾ ദേവയാനി പറയണേ, അതിന് നിങ്ങൾ ഇവിടുത്തെ ഏട്ടത്തിമാരൊന്നല്ല, നിങ്ങളെ ആരും ഇവിടെ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും അബിയുടെ കുഞ്ഞെൻ്റെ വയറ്റിലുണ്ട്. അത് കേൾക്കുന്ന ജാനകി പറയണേ, അബി പോലും ആ കുഞ്ഞിനെ അംഗീകരിച്ചിട്ടില്ലല്ലോ. ഇത് കേട്ടോടെ തന്നെ നവ്യ പറയണേ, നിങ്ങൾ ആരെ അംഗീകരിച്ചില്ലെങ്കിലും ഞങ്ങൾ ഇവിടുത്തെ ഞങ്ങൾ ഇവിടുത്തെ ഏട്ടത്തിമാർ തന്നെ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ വീട്ടിൽ എന്നും എപ്പോഴും പ്രശ്നങ്ങൾ വരുന്നത് ഇവളുടെ അമ്മയും അച്ഛനും വന്നതിന് ശേഷമാണ്. വല്യമ്മ കൊടുത്ത സ്വർണ്ണമുണ്ടല്ലോ അത് ഇവിടെ നിന്ന് കാണാതായത് എങ്ങനെ? ഇവളുടെ അച്ഛനും അമ്മയും വന്ന ആ സമയം തന്നെ. അതുപോലെ തന്നെ ഇവൾമാർ ചിലപ്പോൾ പായസത്തിൽ എന്തെങ്കിലും കലക്കി വെച്ചിട്ടുണ്ടാവും, അതൊരു പക്ഷേ ഇവൾമാർ തന്നെ കുടിച്ചു, അതാണ് പ്രശ്നമെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം നവ്യ ഈ പറയുന്നതൊക്കെ കേട്ട് ആകെ ഷോക്കടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജയൻ അങ്ങോട്ടേക്ക് കയറി വരണേ. എന്താണ് ഇവിടെ സ്വാമിമാരുള്ള വീടാണ്, ഇങ്ങനെ ഒച്ചയും ബഹളം പാടില്ല എന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ ഇവളുമാർ ചെയ്തത് കണ്ടില്ലേ? ആ ഞാൻ കണ്ടു, വേണുവും ഈ പറയുന്ന രേവതി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, അവരെന്നോട് പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഇത് കണ്ടോ ജയേട്ടാ, എന്നിട്ട് എന്താ നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്? അതിനിവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇത് വിട്ടേക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രശ്നം ഒതുക്കണേട്ടാ. അങ്ങനെ അവരങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം നവ്യക്ക് നല്ല ചിരി വരുന്നുണ്ട്. ഇത് തന്നെയാണ് ഏറ്റവും നല്ല മറുപടി. അവളെ ഇങ്ങനെ മറ്റുള്ളവർക്ക് മുന്നിൽ കള്ളിയാക്കുന്ന ഈ സംസാരമായിരിക്കും ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങനെ ചിരിക്കണം കേട്ടോ. ഇതേ സമയം ജയനാണെങ്കിലോ നവ്യയോട് പറയുന്നുണ്ട്, നവ്യെ ഇവിടെ ഇനി ഒരു ഒച്ചയും ബഹളമൊന്നും വേണ്ട, സ്വാമിമാരുടെ വീടാണെന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന ആദർശിനെ വിളിക്കുകയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ ഓഫീസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് പണിയാണ് ആദർശേട്ടാ ചെയ്തത്? ആദർശേട്ടൻ എന്താ ആദ്യം മാലയിട്ട് പോയത്? ചെറിയൊരു നിരാശ എന്ന് കൂട്ടിക്കോ. എന്തിനാണ് അമ്മയോട് ദേഷ്യവും വൈരാഗ്യവും, അമ്മയല്ലേ എന്നിങ്ങനെ നയന പറയുമ്പോൾ ശരിയായിരിക്കാം, എന്നാലൊരു നല്ല പ്രവൃത്തിയല്ലേ ചെയ്തത് എന്നിങ്ങനെ ആദർശിനോട് പറയുമ്പോൾ നല്ല പ്രവൃത്തി തന്നെയാണ് ചെയ്തത്, ഞാൻ മാലയിടാറുണ്ട് പോവാറുണ്ട്, പക്ഷേ ഇത് അടിച്ചേൽപ്പിച്ചതുപോലെയുള്ള ഈ മാലയിടലുണ്ടല്ലോ അത് മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചു, ഒരു നിരാശയാണ് മനസ്സിന് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നയന പറയണേ, ദേ ആദർശേട്ടാ, അതൊക്കെ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, അതുവരെയല്ലേ ഉള്ളൂ, കുറച്ച് നാളത്തേക്കല്ലേ ഉള്ളൂ, അതൊക്കെ നീ പറഞ്ഞത് ശരിയാണ്. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ അങ്ങ് ചെയ്തപ്പോൾ ഒരു കാര്യം പോണമെന്ന് കരുതിയപ്പോൾ നമുക്കൊരു ഹണിമൂൺ ട്രിപ്പ് വേണമെന്നൊക്കെ കരുതിയപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ മനസ്സിന് വല്ലാതെ മുറിവേറ്റു എന്ന് പറയട്ടോ. ഇതേ സമയം ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. നന്ദു ഉമ്മറത്തോട്ട് വരുമ്പോൾ കനകം വരുന്നത് കാണാണ്. ഇന്നെന്താ അമ്മയുടെ മുഖത്ത് വലിയ വിഷമമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ കനകത്തിനെ നോക്കി നിൽക്കണം. അപ്പോൾ കനകം എന്ത് പറ്റിയെന്ന് ഗോവിന്ദൻ ചോദിക്കുമ്പോൾ അത് പിന്നെ സ്വാമിമാർ മാ മാലയിടുന്നത് ഞാൻ കണ്ടു, അതിനാണ് നീ വിഷമിക്കുന്നത്. അതല്ല, നമ്മുടെ ആദർശ മോനും അനിമോനൊക്കെ മാലയിടുന്നത് കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമമായി എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ അപ്പോൾ നയനമോൾ ടൂറ് പോയില്ലേ? ഇല്ല, ടൂറ് പോയില്ല. ആദർശ മോനടക്കം അവിടെ പറയുന്നുണ്ട് അവൻ ടൂറ് പോവാതിരിക്കാൻ ദേവയാനി അറിഞ്ഞും കൊണ്ട് പണി കൊടുത്തതാണെന്ന്. അത് കേൾക്കുന്ന ഗോവിന്ദൻ പറയണ, അങ്ങനെയൊന്നും പറയാതെ ഇനിയിപ്പോൾ ദേവയാനി കൊടുത്താലും നാൽപ്പത്തൊന്ന് ദിവസമല്ലേ, നല്ല കാര്യമല്ലേ, സ്വാമികൾക്ക് വേണ്ടി ചെയ്തതല്ലേ, അതുകൊണ്ട് തന്നെ ഇതിന് എന്തായാലും ദൈവം തന്നെ അവർക്ക് ഉത്തരം നൽകിക്കോളും. ഈ ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം കഴിയുമ്പോഴേക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവുണ്ടാവുമെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം നയന ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ വിരിച്ചും കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ദേവയാനി കയറി വരികയാണ്. എന്നിട്ട് ദേവയാനി പറയണേ, എന്തിനാണ് നീ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുന്നത്? നീയും ആദർശ ഒരു റൂമിലല്ല, രണ്ടായി കിടക്കണം, അതിനെന്താ ഞാൻ കിടന്നോളാം എന്ന് പറയണ്ടോ. എന്നാൽ എല്ലാവരും കിടന്നിട്ട് പിന്നീട് നിങ്ങൾ കാണാൻ പോകുന്ന പരിപാടിയൊന്നും ചെയ്തേക്കരുതെന്ന് പറയണേ. ഇല്ല, എനിക്ക് നന്നായി അറിയാം, നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്താൽ എന്താ ചെയ്യണമെന്ന് എനിക്ക് നന്നായി അറിയാം. അങ്ങനെയെങ്കിൽ നിനക്ക് നന്ന് എന്ന് ദേവയാനി പറയാം. എന്നാൽ ഇനി നിൽക്കണ്ട, റൂമിൽ നിന്ന് പുറത്തു പോയിക്കോളൂ എന്ന് നയനയോട് പറയുമ്പോൾ നയന പോവാൻ നിൽക്കുമ്പോൾ നിൽക്കവിടെ, അതെ സ്ത്രീകൾ മാലയിടുന്നതിനെ കുറിച്ച് നിനക്കറിയോ? ആ അറിയാറുണ്ട്. അതിൻ്റെ വ്രതം നീ എടുക്കാറുണ്ടോ? ആ എടുക്കാറുണ്ട്. എത്ര ദിവസം? പത്ത് ദിവസം. ആ എന്നാൽ ശരി പോയിക്കോളൂ. അപ്പോൾ ആ ചോദ്യത്തിൽ തന്നെ എല്ലാം ഉണ്ടെന്ന് നയനക്ക് മനസ്സിലാവാണ് കേട്ടോ. പിന്നീട് നയന അങ്ങ് പോയതിനു ശേഷം ദേവയാനിക്ക് വീണ്ടും തലകറങ്ങാണ് കേട്ടോ. ദേവയാനിയിൽ ഒരു അസ്വസ്ഥതയുണ്ടാക്കുകയാണ്. ദേവയാനി ആകെ ഒരു പരവേശം പോലെ കാണിക്കുകയാണ്. അങ്ങനെ ദേവയാനിക്ക് അത് സംഭവിക്കുന്ന ആ നാളുകളാണ് കേട്ടോ ഇനി വരുന്നത്. കാലം കാത്തുവെച്ച ആ ശിക്ഷയാണ് ഇനി ദേവയാനിക്ക് കൊടുക്കാൻ പോകുന്നത്. എന്നാൽ ഈ സമയം നയനയാണെങ്കിലോ സ്വാമിമാർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴങ്ങോട്ടേക്ക് ഈ പറയുന്ന ജാനകിയും രേവതിയും കൂടി കയറി വരികയാണ്. അപ്പോൾ രണ്ടുപേരും എന്തോ മനസ്സിൽ ഉറപ്പിച്ച് തന്നെയാണ് കയറി വരുന്നത്. അങ്ങനെ നയനയുടെ അടുത്ത് വന്നിട്ട്, എടി നീ എന്താടി ഉണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ ഇവർക്കുള്ള അസ്ത്രമാണ് ഉണ്ടാക്കുന്നത്. അത് കേട്ടോടെ തന്നെ ഞങ്ങളുടെ നെഞ്ചിൽ തറക്കാനുള്ളതാണോ? നിങ്ങളുടെ നെഞ്ചിൽ തറക്കാനല്ല, സ്വാമിമാർക്ക് കഴിക്കണം, അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം, നിങ്ങൾ എന്നോട് സമയം കളയല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ, എടി നീ ഉണ്ടാക്കിയത് വല്ലവർക്കും കഴിക്കാൻ പറ്റിയോ? ഞാനുണ്ടാക്കിയത് തന്നെയല്ലേ എല്ലാവരും കഴിച്ചത്, ആ പായസം എല്ലാവരും കുടിച്ചു, ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷേ ചിലവർ അറിഞ്ഞും കൊണ്ട് പണിയതെന്ന് നോക്കുമ്പോൾ അത് അവർ തന്നെ അതിലോട്ട് വീഴുന്നതിന് എനിക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന് നയനെ പറയുമ്പോൾ ഉടൻ തന്നെ ജാനകി പറയും, മതിയടി എന്നിങ്ങനെ ജാനകി പറയണേട്ടാ.
അപ്പോൾ രേവതി പറയണേ, ഇവളുണ്ടാക്കിയ ഭക്ഷണം ഇവളെ തന്നെ ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് എന്നാലേ കഴിക്കാൻ പറ്റുള്ളൂ. അത് കേട്ടുടൻ തന്നെ നയന പറയണേ, ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം ഞാൻ ടേസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം. അങ്ങനെ എൻ്റെ ഭക്ഷണത്തിന് കുറ്റമുള്ളവർ വേറെ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചോളൂ, എനിക്ക് യാതൊരു പരാതിയുമില്ല എന്ന് പറയട്ടോ. ഇതേ സമയം നയനയിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടുമ്പോൾ അവരങ്ങ് തിരിഞ്ഞു പോയിട്ട് കുറച്ചിങ്ങ് നീങ്ങി നിന്നിട്ട് പറയണേ, ജാനകി രേവതിയോട് പറയണേ, പേടിക്കണ്ട, അവൾക്കുള്ളത് ഏട്ടത്തി തന്നെ കൊടുത്തോളും, അവളെ ഏട്ടത്തി ഇവിടെ നിന്നും അടിച്ചിറക്കിക്കോളും എന്ന് പറയുമ്പോൾ നയന തിരിഞ്ഞു നിന്ന് എന്തോ പറയാൻ ഒരുങ്ങുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.